ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയ്ക്ക് മന്ത്രി എം ബി രാജേഷിന്റെ അഭിനന്ദനം. ചെറുമുക്ക് പ്രദേശത്ത് മുന്നൂറ് ഹെക്ടറിലധികം വ്യാപിച്ചു കിടക്കുന്ന ചെറുമുക്ക് ആമ്പൽപ്പാടത്തു നിന്നും പ്ലാസ്റ്റിക്കുകൾ നീക്കം ചെയ്തതിനാണ് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയെ മന്ത്രി അഭിനന്ദിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി വയലിൽ വഞ്ചി ഇറക്കി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആയിരത്തിലധികം പ്ലാസ്റ്റിക് കുപ്പികളാണ് ശേഖരിച്ചത്. ഈ വാർത്ത മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് കത്തിലൂടെയാണ് കൂട്ടായ്മയെ അഭിനന്ദനം അറിയിച്ചതെന്ന് കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് പറഞ്ഞു. അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ മഴക്കാലത്ത് വെള്ളം ഉയരുന്ന സമയത്ത് കാറ്റിന്റെ ദിശയ്ക്കനുസരിച്ച് ജലപ്പരപ്പിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ദിനംപ്രതി വയലിൽ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ധാരാളമായി കാണപ്പെടുന്നുണ്ടെന്നും അനാവശ്യ പ്ലാസ്റ്റിക് ഉപയോഗവും അലക്ഷ്യമായ സംസ്കരണവും പ്രകൃതിയെ ദോഷകരമായി ബാധിക്കുന്നുവെന്നും ചെറുമുക്ക് കേന്ദ്രീകരിച്ച് സാമൂഹ്യ സേവന പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ടെന്നും കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് നിറഞ്ഞിരുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ അടക്കമുള്ള മാലിന്യങ്ങൾ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ പ്രവർത്തകർ ഒത്തുചേർന്ന് നീക്കം ചെയ്ത് ആമ്പൽക്കുളം ശുചീകരിച്ചുവെന്നറിഞ്ഞു. വളരെ പ്രശംസനീയമായ പ്രവർത്തനമാണ് താങ്കൾ കൂടി പങ്കെടുത്ത് അവിടെ നടത്തിയിരിക്കുന്നത്. തികഞ്ഞ സാമൂഹ്യ ബോധത്തോടെ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ നടത്തിയ ഈ പ്രവർത്തനം സംസ്ഥാനമാകെ നടത്തുന്ന മാലിന്യ പരിപാലന പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുന്നതാണ്. ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണം ലഭിച്ചാൽ മാത്രമേ മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം നമുക്ക് നേടാൻ കഴിയൂ. മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ പ്രവർത്തകരെ ആകെ എന്റെ ആശംസകൾ അറിയിക്കുന്നു എന്നതാണ് മന്ത്രിയുടെ കത്തിന്റെ പൂർണ്ണരൂപം. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.